നമസ്കാരം. ഇന്ത്യക്കെതിരെ ജിഹാദ് ആഹ്വാനം ചെയ്ത ഭീകര സംഘടനയായ പാക് അൽ ഖ്വയ്ദ. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഭീഷണി. പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ ആക്രമണം എന്ന തലക്കെട്ടിൽ അൽ Qaeda in the sub continent ആണ് ഭീഷണി പുറത്തിറക്കിയത്. pakistan മണ്ണിൽ ഇന്ത്യ നടത്തിയ കടന്നുകയറ്റത്തിന് ശക്തമായി പ്രതികാരം ചെയ്യുമെന്ന് അൽ ഖ്വയ്ദ പറയുന്നു. ഇതിനായി പാകിസ്ഥാന് പിന്നിൽ അണിചേരാൻ സംഘടന ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിൽ അൽ ഖ്വയ്ദ കേന്ദ്രങ്ങളും ഇന്ത്യ ഇനി ലക്ഷ്യമിട്ടേക്കും. പാകിസ്ഥാനിൽ മാത്രമാണ് നിലവിൽ അൽ ഖ്വയ്ദ അല്പമെങ്കിലും സജീവമായിട്ടുള്ളത്. ഇന്ത്യയെ വ്യാജ ആരോപണങ്ങളിലൂടെ ആക്ഷേപിക്കുകയാണ് അൽ ഖ്വയ്ദ. ഇന്ത്യയിലെ ഹിന്ദുത്വ BJP സർക്കാർ പാകിസ്ഥാനിലെ പള്ളികളും വീടുകളും ആക്രമിച്ചിരിക്കുന്നു. നിരവധി മുസ്ലിങ്ങളാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റു. മരിച്ചവരെല്ലാം സ്വർഗരാജ്യം പൂകി. ഇന്ത്യൻ ഭരണകൂടം നടത്തുന്ന ക്രൂരതകളുടെ കറുത്ത അധ്യായങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ബോംബാക്രമണം. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കുമെതിരായ ഇന്ത്യയുടെ യുദ്ധം പഹൽഗാം ആക്രമണത്തിന് ശേഷം ആരംഭിച്ചതല്ല, അത് പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്നതാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കടുത്ത അടിച്ചമർത്തലാണ് നേരിടുന്നത്. ഹിന്ദുത്വ ശക്തികൾ നയിക്കുന്ന ഇന്ത്യൻ സർക്കാർ ഈ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് മുസ്ലിങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാനായി സൈനികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ പരിശ്രമത്തിലാണെന്ന് അൽ ഖ്വയ്ദ ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇസ്ലാമിനെ പ്രതിരോധിക്കാനായി രംഗത്തിറങ്ങേണ്ടത് ഓരോ മുസ്ലിം പോരാളികളുടെയും കടമയാണ്. ഇസ്ലാമിനെതിരായ കടന്നാക്രമണങ്ങൾക്കെതിരെ പ്രതികാരം ചെയ്യുമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ 9 ഭീകര ക്യാമ്പുകളാണ് തകർക്കപ്പെട്ടത്. ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയവയുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളും തകർത്തവയിൽ ഉൾപ്പെടുന്നു. ഈ സാഹചര്യത്തിലാണ് അൽ ഖ്വയ്ദയുടെ ഭീഷണി. നേരത്തെ ഭീകര സംഘടനയായ അൽ ഖ്വയ്ദ ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രഖ്യാപിക്കാനും ഗുരുതരമായ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനും പദ്ധതിയിട്ടിരുന്നതായി ഡൽഹി പോലീസ് കണ്ടെത്തിയിരുന്നു. ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ഭീകര സംഘത്തിലെ അംഗങ്ങൾക്ക് പരിശീലനം ലഭിച്ചിരുന്നുവെന്നും പോലീസ് അറിയിച്ചിരുന്നു. നിരവധി അൽ ഖ്വയ്ദക്കാരെ വിവിധ സംസ്ഥാനങ്ങളിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അൽ ഖ്വയ്ദ തലവനായിരുന്ന ഒസാമ ബിൻ ലാദന്റെ മകൻ ഹംസ ബിൻ ലാദൻ അഫ്ഗാനിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും ഒളിവിലിരുന്ന അൽ ഖ്വയ്ദയെ നയിക്കുന്നുണ്ടെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് ഉദ്ധരിച്ച് ബ്രിട്ടീഷ് മാധ്യമമായ the mirror കുറച്ചു മാസം മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹംസ തന്റെ സഹോദരനായ അബ്ദുള്ള ബിൻ ലാദനൊപ്പം അഫ്ഗാനിസ്ഥാനിൽ പുതിയ പരിശീലന ക്യാമ്പുകൾ സ്ഥാപിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുകയും പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ആക്രമണത്തിന് ഒരുങ്ങുകയുമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. താലിബാൻ വിരുദ്ധ സൈനിക സഖ്യമായ നാഷണൽ മൊബിലൈസേഷൻ ഫ്രണ്ട് ഹംസയുടെയും കൂട്ടാളികളുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭീകരവാദത്തിന്റെ കിരീടാവകാശി എന്ന് വിളിക്കപ്പെടുന്ന ഹംസ വടക്ക് അഫ്ഗാനിസ്ഥാനിൽ 480 സ്നൈപ്പർമാരുടെ സംരക്ഷണത്തിൽ ഒളിച്ചിരിക്കുകയാണെന്നാണ് NMF പറയുന്നത്. 2021 താലിബാൻ അധികാരത്തിൽ വന്നതിനു ശേഷം അഫ്ഗാനിസ്ഥാനിൽ വിവിധ ഭീകരവാദ ഗ്രൂപ്പുകളുടെ പരിശീലന കേന്ദ്രമായി മാറിയെന്നും ഹംസ ബിൻ ലാദന്റെ നേതൃത്വത്തിൽ അൽ ഖ്വയ്ദ വീണ്ടും സംഘടിക്കുകയും ഭാവി ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയുമാണെന്നുമായിരുന്നു NMF report. 2019 US വ്യോമാക്രമണത്തിൽ ഹംസ കൊല്ലപ്പെട്ടെന്ന വാദത്തിന് വിരുദ്ധമായാണ് NMF report പുറത്തു വന്നത്. ബിൻ ലാദന്റെ കൊലപാതകത്തിന് ശേഷം അൽ ഖ്വയ്ദയുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത ഐമാൻ അൽ സവാഹിരിയുമായി ഹംസയ്ക്ക് അടുത്ത ബന്ധമുള്ളതായും റിപ്പോർട്ടിൽ പറയുന്നു. ഹംസയുടെ പിതാവ് ഒസാമ ബിൻ ലാദനെ 2011 പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ചാണ് അമേരിക്കയുടെ പ്രത്യേക സേന വധിച്ചത്. 2001 സെപ്റ്റംബർ 11-ന് ഭീകരാക്രമണത്തിലൂടെ വേൾഡ് ട്രേഡ് സെന്റർ തകർത്തതിന്റെ പ്രതികാരമായാണ് 2011 മെയ് 2-ന് അമേരിക്ക ഒസാമ ബിൻ ലാദനെ വധിച്ചത്.
ഇതിനിടെ ഇന്ത്യക്കെതിരെ ആണവായുധ ആക്രമണ ഭീഷണിയുമായി pakistan പ്രതിരോധ മന്ത്രി രംഗത്തെത്തിയിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യയുമായി ആണവ യുദ്ധം പൊട്ടിപ്പുറപ്പെടാമെന്ന് ഖ്വാജ ആസിഫ് വ്യക്തമാക്കി. പാകിസ്ഥാനിലെ TV ചാനലായ ജിയോ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു പ്രതിരോധ മന്ത്രി. ഇത് രക്തച്ചൊരിച്ചിലുണ്ടാകുമെന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നതായും ആസിഫ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യ മേഖലയിൽ യുദ്ധം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് പാക് പ്രതിരോധ മന്ത്രി കുറ്റപ്പെടുത്തുന്നത്.